സംസ്ഥാനത്ത് അറുപതിനായിരം കുടുംബങ്ങൾ കൂടി മുൻഗണനാ കാർഡുകൾ നൽകുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. കാസർഗോഡ് മുള്ളേരിയയിൽ സപ്ലൈക്കോ സൂപ്പർ മാർക്കറ്റ് മന്ത്രി നാടിന് സമർപ്പിച്ചു.
ക്രിസ്തുമസ് പുതുവർഷം പ്രമാണിച്ചുള്ള സ്പെഷ്യൽ ചന്തകൾ ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ തുടങ്ങുകയാണെന്നും ഇത്തരം സ്പെഷ്യൽ ചന്തകളും സപ്ലൈകോയുടെ ആയിരത്തി എഴുന്നൂറോളം ഔട്ട്ലെറ്റുകളും മാർക്കറ്റിലെ വിലവർധനവ് പിടിച്ചു നിർത്തുന്നതിൽ നിർണായകമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. മാർക്കറ്റിൽ ഇരുപത് രൂപ വിലയുള്ള കുപ്പിവെള്ളം പത്ത് രൂപയ്ക്ക് നിർമ്മിച്ച് സപ്ലൈകോ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്ന കാര്യം മന്ത്രി ചൂണ്ടിക്കാട്ടി. മുള്ളേരിയയിൽ മാവേലി സ്റ്റോറിനെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റാക്കി ഉയർത്തിയതിന്റെ ഉദ്ഘാടനം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി നിർവഹിച്ചു.
അങ്ങനെ ഒരു ബദൽ സംവിധാനമാണ് ഇരുപത് രൂപയ്ക്ക് കമ്പനികൾ ഒരു ലിറ്റർ വെള്ളം വിൽക്കുമ്പോൾ ഗവൺമെന്റ് പത്ത് രൂപയ്ക്ക് കൊടുക്കുന്ന തരത്തിലേക്ക് തീരുമാനമെടുത്ത് നടപ്പാക്കും. ഇതാണ് മാർക്കറ്റിന്റെ ഇടപെടൽ. മാർക്കറ്റിലെ വില നിശ്ചയിക്കാൻ അധികാരം ഗവൺമെന്റ് ഇല്ല എന്നുള്ളത് നിങ്ങൾ അറിയണം.
അനർഹമായ റേഷൻ കാർഡുകൾ പിൻവലിച്ച് അറുപതിനായിരത്തോളം കുടുംബങ്ങൾക്ക് മുൻഗണനാ കാർഡുകൾ സംസ്ഥാനത്ത് വിതരണം ചെയ്യും. സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമുള്ള നൂറ്റി പന്ത്രണ്ടാമത് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റാണ് മുള്ളേരിയയിൽ പ്രവർത്തനം തുടങ്ങിയത്. Amrita News, Kasaragod.